പേര് ലിസി, തൃശ്ശൂർ ചിറ്റിശ്ശേരി എന്നുള്ള സ്ഥലത്തുനിന്ന് വരുന്നു. ഫെബ്രുവരി കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇവിടെ താമസിച്ച ധ്യാനം കൂടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുറച്ച് അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടി. പക്ഷേ സാക്ഷ്യം പറയാൻ എന്തുകൊണ്ടൊക്കെ ഒരു മടി കൊണ്ടും പിന്നെ അത് കേൾക്കുന്നവർക്ക് അത്ര ഒരു അത്ഭുതമായിട്ട് തോന്നിയില്ലെങ്കിലോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടും അത് പറയാതെ ഞാൻ ഇരിക്കുകയായിരുന്നു. കഴിഞ്ഞ മാസം ഇവിടെ വന്നിട്ട് അച്ഛൻ അത്ഭുത ജപമാല പറയണ പോലെ സ്വർഗത്തിൻ്റെ രഹസ്യങ്ങൾ എന്നുള്ള പുസ്തകം ഞാൻ വാങ്ങാനിടയായി.
ഉം.
അതിൽ വായിച്ചപ്പോൾ അതിൽ പത്താമത്തേൽ സാക്ഷ്യത്തിൻ സാക്ഷ്യം പറയുന്നതിൻ്റെ പ്രാധാന്യം അതിൻ്റെ അനുഗ്രഹങ്ങളെ കുറിച്ചിട്ടാണ് അതിൽ വിവരിച്ചിട്ടുണ്ടായിരുന്നത്.
ഉം, ഉം.
അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിക്കുമ്പോൾ ഇപ്പം കിട്ടിയത് കൂടി ഒരുമിച്ച് പറയാമെന്നായിരുന്നു.
ഉം.
അപ്പോൾ അത് എനിക്ക് അത് വായിച്ചപ്പോൾ അത് എന്നോട് പറയുന്നത് പോലെയായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഉം.
അപ്പോൾ അതിൽ നിന്ന് ഇൻസ്പയർ ആയിട്ടാണ് ഞാനിപ്പോൾ സാക്ഷ്യം പറയണത്. ഫെബ്രുവരി പതിനാറാം തീയതി ഞാനിവിടെ വന്ന ധ്യാനം കൂടിയതിന് ശേഷം ഒമ്പത് വർഷമായിട്ട് എനിക്ക് ശരീരത്തിലെ അലർജിയുടെ ചൊറിച്ചിലും ചൊറിഞ്ഞ് പൊട്ടുന്നൊരവസ്ഥയുണ്ടായിരുന്നു.
ഉം.
അതുപോലെ തന്നെ ഇടത് ഭാഗ
ഒമ്പത് വർഷമായിട്ട് കേട്ടോ, ശ്രദ്ധിക്കണം, ഒമ്പത് വർഷമായിട്ടുള്ള രോഗമാണ്. ശരീരം മുഴുവനുണ്ടത്, പല ഭാഗത്തായിട്ട് ഇങ്ങനെ ചൊറിഞ്ഞു പൊട്ടൂല്ലേ.
പുറ എന്നിട്ട് ഇങ്ങനെ പൊറ്റ പോലെ വരും
എന്തോറ് മാത്രം ഡോക്ടേഴ്സിനെ മാറി മാറി ചേച്ചി കണ്ടിട്ടുണ്ടാവും.
കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ അന്ന് അച്ഛൻ പറഞ്ഞു ആരാധനയുടെ സമയത്ത് ശരീരത്തിൽ അലർജി പോലെ ചൊറിച്ചിലുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ കണ്ടോ, സൗഖ്യമുണ്ടെന്ന് പറഞ്ഞു.
അതുപോലെ തന്നെ എനിക്ക് ഇടത് കണ്ണിൽ മൂക്കിൽ അങ്ങനെ ചെറിയ ചൊറിച്ചിൽ, കണ്ണിൽ വെള്ളം വരൽ, നീര് വരലൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് അച്ഛൻ പറഞ്ഞു ഇങ്ങനെ കണ്ണിൽ വെള്ളം വരിക, ചൊറിയുക അങ്ങനെയുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ സൗഖ്യമുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അതിനുശേഷം ഞാൻ വീട്ടിൽ പോയി ഇപ്പോൾ ആറ് മാസമായിട്ട് എനിക്ക് ഒരു ചൊറിച്ചിൽ എന്താന്ന് പോലും ഓർമ്മയില്ലാത്തൊരവസ്ഥയിലേക്ക് മാറി.
ചൊറിച്ചിലുമില്ല, മാറി
അതുപോലെ തന്നെ അത്ഭുത ജപമാല കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആളുകളിങ്ങനെ ഉപ്പിട്ട് ക്ഷുദ്രജീവികൾക്കെതിരെയുള്ള പ്രാർത്ഥന നടത്തുന്നത് ഞാനും ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ വീട്ടിലും അങ്ങനെ ഒരു പല്ലി ശല്യം ഉണ്ടായിരുന്നു. പല്ലി ഭയങ്കരമായിട്ട് കാഷ്ടിച്ചിടണ ഒരു ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ ഈ ഉപ്പിട്ടിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. ഇപ്പോൾ അഞ്ച് മാസമായിട്ട് ആ ശല്യവും മാറിക്കിട്ടി.
മാറിക്കിട്ടി.
എല്ലാ എല്ലാത്തിനും നന്ദി.
കരങ്ങളടിച്ച് നന്ദി പറയാം. വലിയ അനുഗ്രഹങ്ങളായി ചേച്ചി കിട്ടിയിരിക്കണേ. ഈ സാക്ഷ്യങ്ങളാണ് പറയാതിരുന്നതേ. അപ്പോൾ നമ്മുടെ ഈ എന്താ പറയുക, സ്വർഗത്തിൻ്റെ രഹസ്യങ്ങൾ പുസ്തകത്തിൽ അച്ഛനെഴുതിയ ആ സാക്ഷ്യങ്ങൾ പറയുന്നതിൻ്റെ പ്രാധാന്യത്തെ പറ്റി കേട്ടപ്പോഴാണ് ആ ചേച്ചിക്കൊന്ന് നന്ദി പറയാൻ തോന്നി.
എൻ്റെ.
ഇത്ര വലിയ അനുഗ്രഹം കിട്ടിയിട്ട് മിണ്ടാതിരിക്കുകയായിരുന്നു.